പെറ്റു വീണ കാലം തൊട്ടേ ആറ്റുനോറ്റു പോറ്റിയതല്ലേ, പകലിരവിൽ നിനക്കു വേണ്ടി പലതും സഹിച്ചതല്ലേ. ummane arum karayikkaruthe, ഉള്ളറിയുമ്പോൾ നോവിക്കരുതേ. ummane arum karayikkaruthe, ഉള്ളറിയുമ്പോൾ നോവിക്കരുതേ.
ഫ്രണ്ട്സ്, bulletmanu ആണ്. എൻ്റെ കൂടെയുള്ള കുഞ്ഞു ഗായികയെ മനസ്സിലായിട്ടില്ലല്ലോ? ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് വീഡിയോ വൈറലായതുണ്ട് അല്ലേ? പാട്ടൊക്കെ പാടിയിട്ട്. പേരെന്തേ പറഞ്ഞു കൊടുത്ത?
നിദ ഫാത്തിമ.
നിദ ഫാത്തിമ. കൊണ്ടോട്ടി വട്ടപ്പറമ്പ് എന്ന സ്ഥലത്താണുള്ളത്.
മുല്ലാമലർ മുത്തായച്ചുള്ള ഭംഗി പുന്നാരപ്പോരെ എന്തെന്നെ തങ്കി, വല്ലാഹി എൻ്റെ മനസ്സും കലങ്കി, ഓമനയിൽ മുമ്പുള്ളോർമ്മ പൊതുങ്കി പൊതുങ്കി കണ്ണീർ ചൊരിഞ്ഞു വലഞ്ഞു കരഞ്ഞിടെ ഞാനേ, ഉള്ളം കലങ്കിടെ തേനേ. കരുളായ എന്നുള്ള ബന്ധത്തെ ഇറയോൻ പിരിച്ചു കളഞ്ഞല്ലോ, നാരിയും സൗജത്തിന്മാരെന്നുള്ള സാരത്തീരിയും പൊലിഞ്ഞല്ലോ. നാരികളിൽ വച്ച് ഭൂമി ലോകത്തിൽ ആരം വളഞ്ഞവളായല്ലോ, മാപ്പ് ഗുണം രക്ഷ ചെയ്യുവാൻ എൻ്റെ ഭാവയും പോയത്തിമായല്ലോ.
കുറച്ച് ദിവസമായിട്ട് ഞാനിങ്ങനെ നിതിനെ ഫോക്കസ് ചെയ്തിട്ട് കഴിഞ്ഞ ഒരു പ്രോഗ്രാമിനൊക്കെ നമ്മൾ മനാഫ്ക്കൊക്കെ വന്ന പ്രോഗ്രാമിനൊക്കെ പാട്ട് പാടിയിട്ടില്ലേ? ആ, ഇപ്പോഴാണ് ഒരു അവസരം കിട്ടിയിട്ടുള്ളത്. പാട്ട് ഒന്ന് രണ്ടെണ്ണം ഒക്കെ എന്താ പറയാ നല്ല വൈറലായി പോയിട്ടൊക്കെ ഉണ്ട്. പിന്നെ കാര്യമായിട്ട് ബർത്ത്ഡേ സോങ്ങുകളോ ആശംസാ സോങ്ങുകളൊക്കെ ആയിട്ട് അല്ലേ സ്റ്റുഡിയോയിലൊക്കെ പോയിട്ട് ആ ഇന്റർവ്യൂ എടുക്കാൻ ചെറിയൊരു മടിയൊക്കെ ഉണ്ട് തോന്നണ കേട്ടോ സംസാരിക്കാനൊക്കെ. പിന്നെ എവിടെ സ്കൂളിലാണ് പഠിക്കണേ?
EMEHS.
EMI സ്കൂളിൽ, ഹൈസ്കൂളിലല്ലേ?
ആ.
ഇപ്പൊ UP എവിടെയാണ്?
കാന്തക്കാട്.
കാന്തക്കാട് കൊണ്ടോടി സ്കൂളിൽ. ആ, ഒരുപാട് പാട്ടൊക്കെ പാടി. ഞാൻ ഇവിടെ വീട്ടിൽ വന്നപ്പോഴാണ് ഒരുപാട് അവാർഡും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഒരുപാട് സമ്മാനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇനി എന്താ പറയാ, ഒരുപാട് പാട്ടൊക്കെ പാടിയിട്ട് ഉയർച്ചയിലെത്തണല്ലേ? സ്കൂളിൽ നിന്നൊക്കെ സമ്മാനം കിട്ടിയിട്ടുണ്ട്. പിന്നെ കലോത്സവത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
ആ.
ഏത് ഒക്കെ പോയിട്ടുണ്ട് UP-ന്ന്.
സബ് ജില്ല, ജില്ല. ആ.
അപ്പൊ അതിൽ സമ്മാനം കിട്ടിയിട്ടുണ്ട്. അതാണ്. ഇപ്പോ എട്ടാം ക്ലാസ്സിൽ എത്തിയിട്ടുള്ളൂ. എത്ര വയസ്സിലെ പാട്ടൊക്കെ തുടങ്ങണത്?
11-ാം വയസ്സിൽ.
11 വയസ്സിലോ? ആദ്യം ചെറുപ്പത്തിൽ തന്നെ സ്കൂൾ ചെറുപ്പത്തിലൊക്കെ പാടി നോക്കലുണ്ടോ?
ആ.
അപ്പൊ പിന്നെ ഇപ്പൊ ആരാ ഈ കഴിവൊക്കെ ഇങ്ങനെ ഉണ്ടെന്നൊക്കെ അറിഞ്ഞ് തിരിച്ചറിഞ്ഞ്?
ഉമ്മ.
ഉമ്മച്ചിയോ? അപ്പൊ സ്റ്റുഡിയോക്കൊക്കെ പോവാണെങ്കിൽ എവിടേക്കും പോവാണെങ്കിൽ പ്രോഗ്രാമൊക്കെ ഉണ്ടാവലുണ്ടോ?
ആ.
ഇങ്ങനെ സ്റ്റേജ് പ്രോഗ്രാമോ കല്യാണങ്ങൾ അങ്ങനെയൊക്കെ പാടാൻ പോകലുണ്ട്?
ഉം. ആ.
ആ, മാഷാ അല്ലാ. അതിന് ഉമ്മച്ചിനെ കൊണ്ടുപോകലൊക്കെ?
ആ.
അതാണ് നമ്മൾ പരിചയപ്പെടുത്തുന്ന ഓരോരുത്തരും. നമ്മൾ ഐഷ ചെമ്മാടിനെ പരിചയപ്പെടുത്തുമ്പോൾ ഉമ്മച്ചിൻ്റെയാണ് അതിന്റെ പിന്നിൽ, അവളെ വിജയത്തിന്റെ പിന്നിൽ തന്നെ. കാരണം ഞാൻ എപ്പോഴും എല്ലാ വീഡിയോസിലും പറയണതാട്ടോ, നമ്മളെ മക്കളെ കഴിവുകൾ, നമ്മൾ മക്കൾക്കുള്ള കഴിവുകൾ, അവരെ അഭിരുചികളൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ അതിനനുസരിച്ച് മുന്നോട്ട് പോവാം. ഞാൻ എപ്പോഴും പറയണത് വേറൊരു കാര്യം കൂടിയാണ്, ഒരുപാട് കഴിവില്ല മക്കൾ പല രീതിയിലാണ്. ചിത്രം വരെയാണെങ്കിലും ഈ കാലിഗ്രാഫി വരയ്ക്കുന്ന ആളുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ പോലെ പാട്ടില് ഇപ്പോ പിന്നെ അടുത്ത് ആയിട്ട് എവിടെയെങ്കിലും പരിപാടി പ്രോഗ്രാമിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
കൊണ്ടോട്ടി ഫസ്റ്റ്.
കൊണ്ടോട്ടി ഫെസ്റ്റിലോ സമ്മാനം കിട്ടീനന്ന്?
ആ.
മാഷാ അല്ലാ. അല്ലെങ്കിൽ പാട്ട് പഠിക്കുന്നുണ്ടോ?
ആ.
ആരെ കൂടെ?
മോയിൻകുട്ടി വൈദ്യർ സ്മാരകം.
ആരെ കൂടെ
അത് അവിടെ കൊണ്ടുപോയി ചേർത്തത്.
ചേർത്തിയതാ?
ഹിന്ദുസ്ഥാനി സംഗീതം.
ഹിന്ദുസ്ഥാനി സംഗീതത്തിലൊക്കെ പഠിക്കുന്നുണ്ട്. ആ, ഉമ്മച്ചി നമ്മളെ കൂടെ ഉണ്ട്. ഉമ്മച്ചി നമുക്ക് ഇതിലേക്കൊന്ന് ചേർക്കാം. അപ്പൊ നിതമോളെ ഉമ്മച്ചി ഉപ്പച്ചിക്കാണ് കൂടെ ഉള്ളത്. ഉമ്മച്ചിന്റെ പേരെന്താണ്?
ജാഫർ.
ജാഫർ. ഉമ്മ ഷാക്കിയ.
ഷാക്കിയ.
ആ, ആരാണ് കൂടെ നിൽക്കണ വെച്ചപ്പോ ഉമ്മച്ചി എന്നാ പറഞ്ഞത്. ഉമ്മച്ചി പിന്നെ ഉപ്പച്ചിന്റെ ജോലിയായിട്ട് പോണോണ്ട് സമയം കിട്ടാറുണ്ടാവില്ലല്ലേ? പിന്നെ എന്നാ ശരിക്ക് ചെറുപ്പത്തിലെ പാട്ടിലൊക്കെ പാടും?
പാടും. ഉം.
ആ.
അവളിങ്ങനെ ഏതൊരു പാട്ട് കേട്ടാലൊക്കെ അവള് പാടും.
ആ. അന്നേ പാടുമായിരുന്നല്ലേ?
കേട്ട് പാടും. ഇനി പിന്നെ LP സ്കൂളിൽ നിന്നൊക്കെ കലോത്സവത്തിലൊക്കെ പാടീനു.
ആ. ആ. ആ.
പിന്നെ കൊറോണ വന്ന് ആ ഒരു ബ്രേക്കായില്ലേ, 2 വർഷം അങ്ങനെ പോയില്ലേ.
പിന്നെ ആ ബ്രേക്കായി, പിന്നെ കുറച്ച് നിന്നു. ആ ആ ആ. ഇപ്പൊ സംഗീതം പഠിക്കാൻ പോണ സ്മാരകത്തിലോ?
സ്മാരകം, കൊണ്ടോട്ടി മോയിൻകുട്ടി വൈദ്യർ സ്മാരകത്തിൽ.
സ്മാരകത്തിലോ. കുറെ പോലെ തുടങ്ങിയിട്ട് ആ, നല്ല കഴിവുള്ള മോളാണ്.
ഇപ്പം രണ്ടാം വർഷം.
പിന്നെ നിങ്ങളൊക്കെ ഒന്നുകൂടി ശ്രദ്ധിച്ച് വരികയാണെങ്കിൽ ഒന്നുകൂടി ഉയർച്ചയിലെത്താൻ പറ്റും. മോളൂസിന് ഇങ്ങനെ പാട്ട് പാടിയിട്ട് മുന്നോട്ട് പോകാൻ തന്നെ താല്പര്യം?
ഉം.
സംഗീതത്തിൽ തന്നെ അല്ലേ?
ആ.
ഇഷ്ടത്തില്. അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇപ്പൊ ഇനി പ്ലസ് 2 ഒക്കെ കഴിഞ്ഞ് ഡിഗ്രി ഒക്കെ ആകുമ്പോൾ ശരിക്കും പിന്നെ BA music ഒക്കെ എടുത്താൽ മതി അല്ലേ? നല്ല കഴിവുള്ള മോളാണ്. പ്രേക്ഷകർ ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, നമ്മളെ പ്രോത്സാഹനമാണ് ഇനി ബാക്കി കാര്യങ്ങളൊക്കെ. അതുപോലെ പിന്നെ പാട്ടും പരിപാടികൾക്കും മറ്റും മറിച്ചൊക്കെ പോവാണെങ്കിൽ നിങ്ങൾ എന്നെ കൂടെ പോലെ
ആ ആ പോവാറുണ്ട്. ഇങ്ങനെ കല്യാണ പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ അധികം ഓളൊപ്പം കൊണ്ടുപോകും.
പോവാറുണ്ട്. അങ്ങനെ കൂട്ടി പോകും.
ഉമ്മായി പൊന്നോമനയിൽ താരാട്ടിൻ കഥ പകരാമോ? ഉമ്മായിനി ഒരു ദിനമെങ്കിലും അരികത്തായി ചേരാമോ?
ഉമ്മായി പൊന്നോമനയിൽ താരാട്ടിൻ കഥ പകരാമോ? ഉമ്മായിനി ഒരു ദിനമെങ്കിലും അരികത്തായി ചേരാമോ? റൂഹിൽ ഒരു തീക്കനലേകി പള്ളിക്കാട്ടിലുറങ്ങുമ്പോൾ മൃദുവാലൊരു മുത്തം പകരാൻ ദിനമെന്നിൽ കൊതി തോന്നും. കാണണം എന്റുമ്മ ഒരു വട്ടം കൊതിയോടെ, ഇനി എന്ന് വരും പൊന്നുമ്മ ആരാരീരം കേൾക്കാൻ. ഉമ്മായി പൊന്നോമനയിൽ താരാട്ടിൻ കഥ പകരാമോ? ഉമ്മായിനി ഒരു ദിനമെങ്കിലും അരികത്തായി ചേരാമോ?
അപ്പൊ നിതമോള് ഒരു ആൽബം സോങ് ആണ് പാടിയത്. അത് കുറെ പാടിയിട്ട് ആൽബത്തിലൊക്കെ മാഷാ ആൽബത്തിലൊക്കെ പാടിയിട്ടുണ്ട് കേട്ടോ. ആ പാട്ട് വല്ലാതെ ആയിട്ടില്ലാന്ന് തോന്നുന്നില്ലേ, ജനങ്ങളെ ഏറ്റെടുത്തോളൂ. പിന്നെ ഇനിയും ഒരുപാട് ഞാൻ പറഞ്ഞു, പിന്നെ എട്ടാം ക്ലാസ്സിൽ എത്തിയിട്ടുള്ളൂ, ഹൈസ്കൂൾ വിഭാഗം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി ഹൈസ്കൂൾ തന്നെ 2 വർഷം ഉണ്ട് അല്ലേ? പിന്നെ അതുപോലെ ഒപ്പനക്കൊക്കെ പാട്ട് പാടാറുണ്ടല്ലേ? UP സ്കൂളിലൊക്കെ ഒപ്പനക്ക് സബ് ജില്ലയിലൊക്കെ, അതിന് സബ് ജില്ലയിൽ പോയിന്. മാഷാ അല്ലാ, മാഷാ അല്ലാ. അപ്പൊ ചെറിയൊരു കില്ലാടിയാണ് കേട്ടോ ഇത് മോള്. നിങ്ങളൊക്കെ ആരെങ്കിലൊക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടിട്ടോന്ന് എനിക്കറിയില്ല. ഇനി 2 വർഷം ഹൈസ്കൂൾ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ഹയർ സെക്കൻഡറി വിഭാഗം ഉണ്ട്, അതിലൊക്കെ പിന്നെ സ്കൂൾ തലത്തിലൊക്കെ മുന്നോട്ട് പോകണം അല്ലേ? പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളെ സപ്പോർട്ടും അല്ലെങ്കിൽ നിങ്ങളുടെ ഇതൊക്കെ വേണം. എന്നാലേ നമുക്ക് ഇങ്ങനെയുള്ള ഗായികന്മാരെ അല്ലെങ്കിൽ കലാകാരന്മാരൊക്കെ ഉയർത്തിലെത്തിക്കാൻ പറ്റുള്ളൂ. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. നല്ല എന്താ പറയാ, ഈ ഒരു പ്രായത്തില് പിന്നെ ഇത്രത്തോളമൊക്കെ ഒരു ആൽബവും കാര്യങ്ങളും അതുപോലെ തന്നെ എത്തിപ്പെടാൻ പറ്റുന്നതൊക്കെ നല്ല വലിയ ഭാഗ്യമാണ് അല്ലേ? കുറച്ച് കുട്ടികളെ കുറച്ച് വലുതായിട്ടൊക്കെ 10ാം ക്ലാസ്സിൽ കഴിഞ്ഞിട്ടാണ് പാട്ടിന്റെ മേഖലയൊക്കെ വരല്. ഉമ്മച്ചിയാണ് നമ്മളെ കൂടുതലുള്ളത്, ഉമ്മച്ചിയാണ് ഫുള്ള് സപ്പോർട്ട് എന്നാ പറഞ്ഞത്. ഇപ്പച്ചിയുണ്ട്, ഇപ്പച്ചി പിന്നെ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോലാണ്. എന്നാലും ഉണ്ടാവും അല്ലേ അത്യാവശ്യമൊക്കെ കൂടെ വരണമെങ്കിൽ?
പ്രോഗ്രാമിനൊക്കെ
പ്രോഗ്രാമിനൊക്കെ കൂടുതലല്ലേ. ഇനി ഒറ്റ പാട്ടുകൂടി പ്രേക്ഷകർ പാടി കൊടുത്തിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
സുറുമയെഴുതും സുന്ദരിയോ നീ, കസവിനൊറിയും മേഴഴകോ നീ, കൽബിലുണരും അറബനമുട്ടും ചന്ദന നിഴലിൻ ചന്ദ്രികയോ, പാതി വഴിയിൽ പുതുമണവാളൻ നിന്നെയുമോർത്ത് കഴിയുകയോ. സുറുമയെഴുതും സുന്ദരിയോ നീ, കസവിനൊറിയും മേഴഴകോ നീ, കൽബിലുണരും അറബനമുട്ടും ചന്ദന നിഴലിൻ ചന്ദ്രികയോ, പാതി വഴിയിൽ പുതുമണവാളൻ നിന്നെയുമോർത്ത് കഴിയുകയോ.
വളരെ മനോഹരമായിട്ട് തന്നെ കണ്ണൂർ സിനത്തിന്റെ പാട്ടാണ്. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, റീൽസൊക്കെ ഒരുപാട് ആളുകൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ അത് നിതമോളെ വോയിസിൽ കേൾക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു മനോഹാരിത ഉണ്ടാവും. ഏതായാലും ഇനി നിങ്ങളൊക്കെ സപ്പോർട്ടൊക്കെയാണ് എപ്പോഴും എല്ലാവരോടും പറയാനുള്ളത്. നമ്മൾ ഇത്രയും വലിയ കലാകാരന്മാർ അല്ലെങ്കിൽ ഈ പാട്ടിനെ സ്നേഹിക്കുന്നവർ, ഈ ഒരു കലയിൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ, നിങ്ങളെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണം. അതുപോലെ ഈ ഒരു മേഖലയിൽ സ്കൂളിലൊക്കെ ഒരുപാട് ഉയരങ്ങളിലും ഒരു ഗായികയായി മാറാൻ സാധിക്കട്ടെ. അതുപോലെ തന്നെ പിന്നെ പല എന്താ പറയുക സ്റ്റേജ് പ്രോഗ്രാമുകളും കീഴടക്കാനും ഒരുപാട് വലിയ വലിയ ഗായികമാരൊക്കെ. ഏറ്റവും ഇഷ്ടപ്പെട്ട ഗായിക ആരാ ശരിക്ക്?
അങ്ങനൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ഇഷ്ടമാണ് അല്ലേ?
ആ.
ആ, അങ്ങനെ ഒരു പിന്നെ നല്ലൊരു ഗായികയായി മാറട്ടെ എന്നുള്ളത് പ്രത്യാശിക്കാണ്, പ്രാർത്ഥിക്കാണ്. ഓക്കെ, ബൈ. ഹായ് പറഞ്ഞേ.
ബൈ.